മാസം ഒന്നാം തീയതി തൊട്ട് പരമാവധി ഇത് വളരെ ചെലവ് ഒരു കാര്യമാണ് ഇതൊന്നൊരു പത്ത് പൈസയില്ല നമ്മൾ എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്നത് പൂജകളോ സാന്നിധ്യം വേറെ പ്രശ്നങ്ങളോ ഒന്നും വരാനില്ല അപ്പൊ അതുകൊണ്ട് ആ മുപ്പത് ദിവസം നമ്മൾ അങ്ങനെ ഒരു പീഡം ഒരുക്കിയിട്ട് നമ്മളിപ്പോ ലക്ഷ്മി അഷ്ടകം ലക്ഷ്മിയുടെ എന്താ പറയുക നാമങ്ങള് ഇതൊക്കെ ജപിക്കുന്നതൊക്കെ വളരെ കേമാണ് നമസ്കാരം കയ്പശ്ശേരി കോയുന്നമ്പൂരി മാസം ദേവി മാസമാണ് ശ്രീരാമോ രാ രാമായണ മാസമാണ് ഇതൊക്കെ നമ്മൾ പറയുമ്പോഴും ഈ കർക്കിടക മാസത്തില് പെൻറെ മുത്തശ്ശൻ മുത്തശ്ശിമാർ തൊട്ട് അമ്മയൊക്കെ ചെയ്യുന്ന ഒരു കാര്യമാണ് അല്ലെങ്കിൽ ഒരുപാട് കുടുംബങ്ങൾ ചെയ്തിരിക്കുന്ന ഒരു കാര്യമാണ് നമ്മൾ ഈ ഭഗവതിക്ക് പൂജ എന്ന് പറയും എങ്ങനെയാണ് സാധാരണ വ്യക്തിക്ക് ഒരു ഭഗവതിക്ക് പൂജ കഴിക്കാന്ന് ചോദിച്ചാൽ ഈ കർക്കിടക മാസത്തിൽ ലക്ഷ്മി സാന്നിധ്യം മുപ്പത് ദിവസം നമ്മുടെ കുടുംബത്തിൽ ഉൾക്കൊള്ളണം ഈ മുപ്പത് ദിവസവും ലക്ഷ്മിയുടെ സാന്നിധ്യം നമ്മുടെ കുടുംബത്തിൽ ഇരിക്കണം ആ മുപ്പത് ദിവസവും ലക്ഷ്മി ഭഗവതിയെ പ്രാർത്ഥിക്കണം ആ മുപ്പത് ദിവസവും ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം കൊണ്ട് അടുത്ത നമ്മുടെ പരമ്പരക്കും നമ്മുടെ കുടുംബത്തിനും നമ്മുടെ തൊഴിലിലും ഉണ്ടാകുന്ന എല്ലാ ഐശ്വര്യവും നൽകണം ആ ലക്ഷ്മിയുടെ അനുഗ്രഹം കൊണ്ട് നമ്മുടെ അടുത്ത ഒരു വർഷത്തേക്കുള്ള അനുഗ്രഹ ഐശ്വര്യത്തിന്റെ സമ്പാദനം ഉണ്ടാക്കണം ഇങ്ങനെയുള്ള കൂടി ഈ കർക്കിടക മാസം ഒന്നാം തീയതി തൊട്ട് എല്ലാ വീടുകളിലും ഒരു ലക്ഷ്മി പീഠം പോലെ ഒരുക്കാറ് എന്താണെന്ന് വെച്ചാൽ ഒരു പ്ലേറ്റിനകത്തോ റോഡിന്റെ പ്ലേറ്റിലോ നല്ല പ്ലേറ്റിലോ ഒരു ചുമന്ന പട്ട് അല്ലെ മഞ്ഞ പട്ടൊക്കെ വിരിച്ചിട്ട് നമ്മളൊരു ഓടിന്റെ വാൽക്കണ്ണാടി ഒരു കുങ്കുമം കൺമക്ഷി പത്തുപൂവ് അതുപോലെ അലക്കിയ വസ്ത്രം ഇതെല്ലാം കൂടെ വെച്ചിട്ട് നമ്മൾ വിളക്ക് വെക്കുന്നതിൻ്റെ തൊട്ടടുത്ത് വെക്കും ആ ഓടിന്റെ വാൽക്കണ്ണാടി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം ലക്ഷ്മി സാന്നിധ്യം പൂർണ്ണമായി ഉൾക്കൊള്ളുന്നതാണ് അവൻ്റെ ഈ ഓടിൻ്റെ വാൽക്കണ്ണാടി അപ്പൊ പത്തുപൂവ് വെക്കും കുങ്കുമം കൺമക്ഷി പത്ത് പൂരത്തെ എല്ലാം ഉണ്ട് എല്ലാ പൂവും വെക്കും അതിനൊരു പറ്റാവുന്ന കിട്ടിയില്ലായെങ്കിൽ എല്ലാ പൂവൊന്നും കിട്ടിയില്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് മുക്കൂറ്റിയും കറുകയും തുളസിയും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വെച്ചാലും മതി കിട്ടുന്ന അത്രയും വെച്ചിട്ട് നമ്മൾ അത് ലക്ഷ്മി എല്ലാ ദിവസവും ഭഗവതിയെ പ്രാർത്ഥിക്കും ലക്ഷ്മി സങ്കല്പത്തിലെ എല്ലാ ദിവസവും ഭഗവതിയെ തൊഴും കാരണം നിങ്ങൾ കാണാറുണ്ടായിരിക്കും അഷ്ടമംഗലൊക്കെ വയ്ക്കുമ്പോൾ ലക്ഷ്മിക്ക് ഒരു സ്ഥാനം ഗണപതിക്ക് ഒരു സ്ഥാനം ലക്ഷ്മിക്ക് ലക്ഷ്മിക്ക് ഒരു പൂവർച്ചാൽ പോലും അതിൽ സാന്നിധ്യം കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞ പോലെ തന്നെ നമ്മുടെ കുടുംബത്ത് ഒരു പീഡം ലക്ഷ്മിക്ക് ഇരിക്കാൻ വേണ്ടി ഒരുക്കുന്നതാണ് ആ ലക്ഷ്മിക്ക് ഇരിക്കാൻ അവിടെ ഭഗവതിയുടെ സാന്നിധ്യം അവിടെ ഉണ്ടാവും എന്നുള്ള വിശ്വാസമാണ് ആ മുപ്പത് ദിവസം നമ്മൾ അങ്ങനെ ഒരു പീഡം ഒരുക്കിയിട്ട് നമ്മളിപ്പോൾ ലക്ഷ്മി അഷ്ടകം ലക്ഷ്മിയുടെ എന്താ പറയുക നാമങ്ങള് ഇതൊക്കെ ജപിക്കുന്നതൊക്കെ വളരെ കേമാണ് ഈ ഒരു വർഷം ഒരു മാസം നമ്മൾ തുടർച്ചയായിട്ട് അതായത് ശരിക്കും സൂക്ഷ്മ ശരീരമായിട്ടല്ല ഒരു പ്രതിഷ്ഠാ സങ്കല്പത്തിൽ അല്ലെങ്കിൽ പോലും നമ്മുടെ സങ്കല്പം കൊണ്ട് നമ്മുടെ ശ്രീകോ നമ്മുടെ പൂജാമുറി നമ്മളൊരു ശ്രീകോവിളിൻ്റെ സങ്കല്പത്തില് ആ ശ്രീകോവിലിൻ്റെ സമ്പലത്തില പീഠത്തില് ആ പീഠത്തിൽ നമ്മൾ ഒരിക്കൽ ആ പീ ആ പീഠസങ്കല്പത്തിൽ ആ അവിടെ ലക്ഷ്മിയുടെ ഉണ്ട് എന്ന് നമ്മൾ ആ പ്രാർത്ഥനയോട് കൂടി നമ്മൾ അതിനെ തൊഴുതു പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്നത് എന്താ പറഞ്ഞ ഉത്തരോത്തരം അഭിവൃദ്ധിയാണ് അതിക്ഷേമമായി നിൽക്കുന്ന ഐശ്വര്യമാണ് അതിൽ കേമമായി നിൽക്കുന്ന നന്മയാണ് അതിക്ഷേമമായി നിൽക്കുന്ന ശ്രേഷ്ഠതയാണ് കാരണം നമുക്കറിയാം നമ്മൾ ശരിക്ക് ഇവിടെ ഇരുന്നുകൊണ്ട് കണ്ണടച്ച് എൻ്റെ ഗുരുവായൂരപ്പ എന്നെ അനുഗ്രഹിക്കണേ എൻ്റെ ഏറ്റുമാനൂരപ്പ എന്നെ അനുഗ്രഹിക്കണേ എന്ന് ഭഗവാനെ സങ്കല്പിച്ച് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ കിട്ടുന്ന ആ സുഖം ആ ഗുണം ആ അനുഭവം നമുക്ക് അനുഭവത്തിലുണ്ട് ഓരോന്നും അതുപോലെ തന്നെ ആ നമ്മുടെ പൂജാമുറിയിൽ മുപ്പത് ദിവസത്തേക്ക് ഭഗവതി ഇരുത്തുമ്പോൾ അത് മുന്നൂറ്റി അറുപത്തി ആറ് ദിവസത്തേക്ക് ഭഗവതിയുടെ സാന്നിധ്യമാണ് ലക്ഷ്മിദേവി ഇങ്ങനെ ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി അത് മതി ആ കുടുംബം നന്നാവാനായിട്ട് അപ്പൊ ആ ഭഗവതിക്ക് സാന്നിധ്യം ഭഗവതി വരുമ്പോൾ എനിക്കൊരു പീഡമുണ്ട് എന്നെ ഇവര് കാത്തിരിക്കുവാണ് ഇവരെ ആ സാന്നിധ്യത്തെ ആഗ്രഹിക്കണോന്ന് ആ ഭഗവതിക്ക് തോന്നുമ്പോൾ കിട്ടുന്ന ആ അനുഭവം ഒന്ന് ആലോചിച്ച് നോക്കൂ നമ്മള് വൈകുന്നേരം സന്ധ്യാസമയത്ത് ഭഗ ജ്യേഷ്ഠാലക്ഷ്മി മാറി ശ്രീലക്ഷ്മി വരാനായിട്ട് ഒരു വിളക്ക് വെച്ചിട്ട് ഭഗവതിയെ തൊഴുമ്പോൾ രണ്ടുപേരും വരുമ്പോൾ വിളക്ക് കണ്ട ശ്രീലക്ഷ്മി കയറുന്നു എന്നാണ് നമ്മുടെ പ്രമാണം അപ്പൊ ആ ഒരു വിളക്ക് കാണുമ്പോ തന്നെ ഭഗവതി സന്തോഷത്തോടെ കയറുന്ന സ്ഥലത്ത് ആ ഒരു മാസം ഭഗവതിക്ക് ഒരു പീഠം ഒരുക്കുമ്പോഴോ ഈ പത്ത് പൂവ് ഇടക്കിടയ്ക്ക് മാറ്റണം കേട്ടോ പത്തു പൂവ് ഒരു ദിവസം വെച്ചിട്ട് മുപ്പു ദിവസത്തേക്കല്ല കേട്ടോ പരമാവധി പൂവുകൾ സംഘടിപ്പിക്കുക പത്തുപൂവിനകത്തെ പരമാവധി അപ്പൊ ആ ഭഗവതിക്ക് വേണ്ടി ഒരു പീഡം ഒരുക്കി വെച്ചിരിക്കുന്നു ആ ഭഗവതി ഇരിക്കുന്നതായി സങ്കല്പിക്കുന്നു ആ ഭഗവതി അവിടെ ഉണ്ടെന്ന് നമ്മൾ സങ്കല്പിച്ച് ആ ഭഗവതിയെ തൊഴുത് ലക്ഷ്മി അഷ്ടമൊക്കെ ജപിച്ച് ലക്ഷ്മിയുടെ നാമങ്ങളൊക്കെ ജപിച്ച് ദേവി മഹാത്മ്യൊക്കെ ജപിച്ച് അങ്ങനെ ഇരിക്കുമ്പോൾ എന്താ അവസ്ഥാന്ന് ആലോചിച്ച് നോക്കുന്നു അത്രയും ദിവസം ആ സാന്നിധ്യം അവിടെ ഉണ്ട് എന്ന് തിരിക്കുമ്പോൾ അത് എത്ര വർഷത്തേക്കുള്ള ഫലം നമുക്ക് അത് നമ്മൾ എല്ലാ വർഷവും ചെയ്യുമ്പോൾ കിട്ടുന്ന ഫലം എന്താ അപ്പൊ അതുകൊണ്ട് തന്നെ കർക്കിടക മാസം ഒന്നാം തീയതി തൊട്ട് പരമാവധി ഇത് വളരെ ചെലവ് കുറഞ്ഞൊരു കാര്യമാണ് ഇതൊന്നും ഒരു പത്ത് പൈസ ഇല്ല നമ്മളെല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്നത് പൂജകളോ സാന്നിധ്യം വേറെ പ്രശ്നങ്ങളോ ഒന്നും വരാനില്ല അപ്പൊ അതുകൊണ്ട് ഭഗവതിക്ക് വേണ്ടി ഒരു ലക്ഷ്മി പീഠം എല്ലാ കുടുംബങ്ങളിലും ഒരുക്കി എന്ത് ദിവസവും അഷ്ടമൊക്കെ ജപിച്ച് നന്നായി പ്രാർത്ഥിച്ച് വളരെ എല്ലാ ദിവസവും പ്രാർത്ഥിച്ച് പറ്റുവാണെങ്കിൽ വൈകുന്നേരം ലക്ഷ്മി ദേവിക്ക് ഒരു നമസ്കരിക്കുകയൊക്കെ ചെയ്ത് എല്ലാ ഐശ്വര്യം എനിക്ക് തരണേ എൻ്റെ മക്കൾക്കെല്ലാം ഐശ്വര്യം നൽകണേ എൻ്റെ ഭർത്താവിനെല്ലാം ഈശ്വരൻ നൽകണേ എൻ്റെ കുടുംബത്തെ ഐശ്വര്യം നൽകണേ ഇതുപോലെ ഇത് വേറെ എന്താ നമുക്ക് വേണ്ടേ എല്ലാ അതിനകത്ത് വന്നില്ലേ അപ്പൊ അത്രയ്ക്കും നന്നായിട്ട് അതിനെ പ്രാർത്ഥിക്കുമ്പോൾ അറിയാതെ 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 നമ്മുടെ ജീവിത നിലവാരം ഭൗതികപരമായി ഉയരും അറിയാതെ അറിയാതെ നമ്മുടെ ജീവിതത്തിലാകെ ചിന്തകളും ബുദ്ധികളും നമ്മുടെ ബൗദ്ധ്യാനമായി നിൽക്കുന്ന എല്ലാ തലങ്ങളിലും നമുക്ക് ഉയർച്ച ഉണ്ടാവും അതുപോലെ തന്നെ നമ്മുടെ ബുദ്ധിവികാസത്തിനും നന്മയ്ക്കും വിദ്യയ്ക്കും ജോലിക്കും എല്ലാത്തിനും ഗുണം കിട്ടും ആ ഒരു സങ്കല്പത്തിലും പ്രാർത്ഥിക്കുക ജപിക്കുക തൊഴുക ലക്ഷ്മിയുടെ അനുഗ്രഹത്തിന് പാത്രീഭാവമാവുക ആവുക അപ്പൊ ആ ലക്ഷ്മി പീഠം എന്ന് പറയുന്നത് നമ്മൾ മനസ്സിലിരുത്തി മനസ്സ് ചിന്തിച്ചുകൊണ്ട് അത് ചെയ്യുന്നത് വളരെ കേമാണ് വളരെ നന്മയാണ് വളരെ ഐശ്വര്യമാണ് അപ്പൊ അതുകൊണ്ട് ഒരു നൂറ് രൂപ അല്ലെ ഇരുന്നൂറ് രൂപ തീരാവുന്ന ഒരു കാര്യം ഉള്ളൂ കർക്കിടകം തുടങ്ങാൻ പോവുകയാണ് അതിനൊക്കെ മുമ്പ് ഒരുക്കി വെച്ച് ചിലപ്പോൾ മുൻ വർഷങ്ങളിൽ ഒരുക്കി വെച്ച സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ വാൽക്കണ്ണാടി ഒക്കെ പഴയത് തന്നെ മതി മനസ്സിലാവുന്നുണ്ട് ഒരു ഇതൊക്കെ ഒരു അഷ്ടമംഗല അഷ്ടമംഗലത്തിൽ ഉപയോഗിക്കുന്ന സാധനങ്ങൾ അതാണ് അതിനകത്തെ സാധനങ്ങൾ വേണമെങ്കിൽ ആ കൂടെ ഒരു ഗ്രന്ഥം കൂടെ വെക്കാമെങ്കിൽ അത് എന്തെങ്കിലും ഒരു ഗ്രന്ഥം കൂടെ വെച്ചാൽ അതി അത് ലക്ഷ്മിയുടെ ഫോട്ടോയോടെ നോമ്പി വെച്ചാൽ പിന്നെ ഒന്നും പറയാനും കൂടെയില്ല അങ്ങനെയൊന്നും ചെയ്യുക അതൊരു ഐശ് അതൊരു നിസ്സാര കാര്യമല്ല ഇപ്പൊ എൻ്റെ ഇടത്തൊക്കെ വർഷങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് അഷ്ടമംഗലെക്കൂട്ട് ഒതുക്കാതിരിക്കാൻ ഒരു വിഷ ഒരു പ്രശ്നം ഒതുക്കുന്നില്ല അപ്പൊ അങ്ങനെ ചെയ്യുക അത് ഐശ്വര്യമാണ് നന്മയാണ് ശ്രേഷ്ഠതയാണ് ഒരുപാട് ഒരുപാട് അനുഗ്രഹത്തെ നമുക്ക് നൽകുന്നു ഭഗവതിയുടെ സാന്നിധ്യം അവിടെ ഉണ്ടാവും ഭഗവതിയുടെ അനുഗ്രഹം ഉണ്ടാവും ഭഗവതിയുടെ നന്മയുണ്ടാവും അത് നമ്മുടെ കുട്ടികൾക്ക് കേമത്താണ് നമ്മുടെ കുടുംബത്തിന് കേമത്താണ് നമ്മുടെ ഐശ്വര്യത്തിന് കേമത്താണ് ഐശ്വര്യമുള്ളവർക്ക് അത് നിലനിൽക്കാൻ എന്നുള്ളതാണ് നമസ്കാരം